നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya gold and diamond, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
ലൈസൻസും മറ്റു നിയമവശങ്ങളും പാലിച്ച് വരുമാനമാർഗം കണ്ടെത്തുന്ന വ്യാപാരികളെ ബുദ്ധിമുട്ടിലാക്കുന്ന തെരുവ് കച്ചവടക്കാർക്ക് പ്രത്യേക ക്രമീകരണം നടത്തുമെന്ന് മുഖ്യമന്ത്രി pinarayi vijayan. തോന്നിയ പോലെ എവിടെയും വ്യാപാരം നടത്തുക എന്നത് അംഗീകരിക്കാൻ കഴിയില്ല. മാനുഷികമായ പരിഗണന വെച്ച് ഇവർക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തും. സംരംഭങ്ങൾക്ക് കൂടുതൽ ധനസഹായം ഭാവിയിൽ അനുവദിക്കുമെന്നും നിലവിലെ സ്ഥിതി തുടരുന്നതാണ് നല്ലതെന്നും അദ്ദേഹം പറഞ്ഞു.
കച്ചവടക്കാരുടെ മറ്റൊരു പ്രശ്നം പറഞ്ഞത് ശരിയായൊരു പ്രശ്നമാണ്. ഇത് തെരുവ് കച്ചവടക്കാരുമായി ബന്ധപ്പെട്ട വിഷയം. തെരുവ് കച്ചവടക്കാർ പലതരത്തിലാണ് വരുന്നത്. അതിന് നല്ല ക്രമീകരണം നമുക്ക് ഉണ്ടാക്കാൻ കഴിയേണ്ടതായിട്ടുണ്ട്. കാരണം കച്ചവടക്കാർ ഈ പറയുന്ന എല്ലാ വ്യവസ്ഥകളും പാലിച്ച് നികുതി കൊടുത്ത് മറ്റ് ഫീസുകൾ കൊടുത്ത് ക്രമീകരണമായ രീതിയിൽ കച്ചവടം നടത്തുക. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ മറ്റ് ഈ പറയുന്ന ബാധ്യതയൊന്നും ഇല്ലാതെ കാര്യങ്ങൾ നിർവഹിക്കുമ്പോൾ ഉണ്ടാകുന്ന വിഷമങ്ങളുണ്ട്. എന്നാൽ ഒരു സാമൂഹ്യ പ്രശ്നം അതിലുണ്ട്. അപ്പൊ അത്തരമൊരു സാമൂഹ്യ പ്രശ്നത്തെ നമ്മളെങ്ങനെ നേരിടുമെന്നത് ഒരു ഭാഗം കാണേണ്ടതായിരുന്നു. ഇഷ്ടം പോലെ തോന്നിയ പോലെ എവിടെയും കച്ചവടം ചെയ്യാം എന്നത് പൊതുവിൽ അംഗീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമായിരിക്കും. അത് വിവിധ വശങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് ഒരു ക്രമീകരണം അതിൽ കൊണ്ടുവരേണ്ടതായി. പിന്നെ നമ്മൾ മാനുഷികമായ പരിഗണനയാണ് ഇതിലൊക്കെ അധികം വരിക. ഇപ്പം ചില പ്രധാന പട്ടണങ്ങളിലൊക്കെ ചില സാധനങ്ങൾക്ക് വിൽക്കുന്ന ആളുകൾ വന്ന് അവിടെ സ്ഥലം മാർക്ക് ചെയ്ത് അവിടെ വിൽക്കുന്നു. ഈ സ്ഥലം മാർക്ക് ചെയ്ത് കിട്ടിയവരുണ്ടാകും. ആ കിട്ടിയവരല്ല ഈ കച്ചവടം നടത്തുന്നത്. ഈ നാട്ടുകാരുമല്ല, ചിലപ്പോൾ പുറം നാട്ടുകാരെ. അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ചില വമ്പന്മാരുണ്ടാവും, കുറേ യൂണിറ്റുകളുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ആ പ്രശ്നവും ഗൗരവമായി ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം തന്നെ. അപ്പോൾ കച്ചവടക്കാർ നേരിടുന്ന അത്തരം പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ ഗൗരവമായി തന്നെ നമ്മൾ പരിഹാരം കാണേണ്ട പ്രശ്നങ്ങളാണ് എന്ന് തന്നെയാണ് സർക്കാർ കാണുന്നത്.
ഇവിടെ സംരംഭങ്ങൾ വരുമ്പോൾ ആ സംരംഭങ്ങൾക്ക് നല്ല തരത്തിലുള്ള സഹായം, കൂടുതൽ ധനസഹായം വേണമെന്ന അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ കാലത്തിന് വിടുന്നതാണ് നല്ലത്. ഓരോന്നും കൂടിക്കൂടി വരുമല്ലോ. ഇപ്പം തന്നെ നമ്മളെല്ലാം തീരുമാനിച്ചു പോകണ്ട. ഇപ്പോൾ ഉള്ള സഹായം ഇപ്പം നിൽക്കട്ടെ, ബാക്കി കാര്യങ്ങൾ വരുന്ന വരുന്ന കാലത്തിന് വിടുന്നതായിരിക്കും നന്നാകും.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.